പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഏത് എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഉപയോഗിക്കുന്നത് ഈ എണ്ണയാണ്, ശ്രുതി ആദിവാസി ഹെർബ് ഓയിൽ. ഇതിൻ്റെ വില വരുന്നത് ഇന്ത്യയിലുള്ള സാധനമാണ്, കർണാടക ആദിവാസിയാണ്. ഇതിന് വില വരുന്നത് 500 ml 1500 രൂപ, 300 ml വരുന്നത് 800 ആണ് വരുന്നത്. അപ്പോൾ അര ലിറ്ററിൻ്റെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് അവർ തരും.
ഇത് മൂന്ന് എണ്ണ മിക്സ്ഡ് ആയിട്ടുള്ള എണ്ണയാണ്.
നമ്മളെ നമ്പർ പറഞ്ഞു കൊടുത്താൽ അവർ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തന്നിരിക്കും ഇൻഷാ അല്ലാ.
അത് താരൻ പോകാൻ, മുടി വളരാൻ, ഉള്ള് ഇതാവാൻ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള മൂന്ന് എണ്ണ മിക്സ് ആയിട്ടുള്ളതാണ്.
പിന്നെ നമ്പർ 9744875792 വാട്സപ്പ് ഇതാ.
സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കിട്ടും. അതായത് മുടി വളരാൻ വേറെ, താരൻ പോകാൻ വേറെ.
പിന്നെ അവരുടെ നമ്പർ ഇതാ,
ഇത് മൂന്നും കൂടി മിക്സായിട്ട് വരുന്ന എണ്ണയാണിത്.
ഇതാണ് ഓർഡർ കൊടുക്കുന്ന നമ്പർ. നാട്ടിൽ ആൾ ഇന്ത്യ ഡെലിവറിയാണ്.
ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളി, ഇല്ലെങ്കിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളി. ചെറിയ ഡിസ്കൗണ്ട് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നമ്മോട് പറഞ്ഞോളി.
സൗദിയിലൊക്കെ ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട്, മുതലാവില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥ. ഇനി ഇങ്ങനെ ചോദിക്കരുത്.
ഞാൻ തേച്ചിരുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ 6 മാസമാണ് യൂസ് ചെയ്യേണ്ടത്.
എൻ്റെ തീരെ ഉള്ളില്ലായിരുന്നു, മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു, റൂമിൽ മൊത്തം മുടിയേക്കാരം.
ആദ്യത്തെ ഒരാഴ്ച നല്ല തേച്ച് പിടിപ്പിച്ച് നല്ല മസാജ് ചെയ്യണം.
ഇപ്പം എന്തായാലും ആ മുടി കൊഴിച്ചിൽ നിന്നിക്കണ്, താരനെ എനിക്കില്ല.
പിറ്റത്തെ ആഴ്ച ഇടവിട്ടിട്ട്, പിറ്റത്തെ ആഴ്ച 2 ദിവസം കൂടുമ്പോൾ, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം.
ഇനി മുടിയൊന്ന് വളരണം എന്നൊരാഗ്രഹമുണ്ട്, വളരും എന്ന് വിചാരിക്കാം.
അപ്പോൾ സംഗതി ഓക്കെ ആയല്ലോ. നീ സംശയം ചോദിച്ചാൽ ആരും കൊണ്ട് വരരുത്.
അപ്പോൾ അതാണ് ഇതിൻ്റെ അവസ്ഥ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം.
അപ്പോൾ ഇനി ആരെന്നോട് ചോദിക്കരുത് ഏതെണ്ണയാണ് ഏതെണ്ണയാണ്. പക്ഷെ ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്ന എണ്ണ ഉണ്ടായിരുന്നു, നമ്മളെ ദുബായിൽ നിന്നുള്ള പാച്ചീസിൻ്റെ എണ്ണ.
Thank you.
അതും നല്ല എണ്ണയാണ്, അതും നല്ല ഉഷാർ എണ്ണയാണ്, അതും കുഴപ്പമില്ലാത്ത എണ്ണയാണ്. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല തരാൻ. അതിൻ്റെ നമ്പർ ഞാൻ വേണമെങ്കിൽ ഇതിൽ വെക്കാം, അതേപോലെ മെൻഷൻ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ താരൻ പോവാനും മുടി വളരാനൊക്കെ. പിന്നെ എല്ലാ എണ്ണയും എല്ലാവർക്കും സൂട്ടായിക്കൊള്ളണമെന്നില്ല, ചിലവർക്കേ സൂട്ടാവുള്ളൂ. അവൻ പറഞ്ഞു.